സൈക്കിൾ മുതൽ വിമാനം വരെയുള്ള എല്ലാ വാഹനങ്ങൾക്കും ലൈറ്റുണ്ട്. പക്ഷേ ഷിപ്പിന് മാത്രം ലൈറ്റില്ല. അപ്പോൾ നമ്മൾ ആലോചിക്കും, പണ്ട് നമ്മുടെ Titanic എന്ന് പറഞ്ഞ സിനിമ എല്ലാവരും കണ്ടു കാണും. അപ്പോൾ ആ Titanic എന്ന് പറയുന്ന ആ മഹായാനത്തിന് ഒരു വലിയ Light ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അത് ദൂരെ നിന്ന് തന്നെ എന്ത് കണ്ടേനെ, വലിയൊരു മഞ്ഞുമല കണ്ടേനെ. അപ്പോൾ ആ മഞ്ഞുമല കാണുമ്പോഴത്തേനും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് ഈ ഷിപ്പിനെ രക്ഷപ്പെടുത്താമായിരുന്നാണ് സാധാരണ യുക്തിക്ക് നമുക്ക് തോന്നുന്നൊരു കാര്യം. ശരിയാണോ? നമുക്ക് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ടൈറ്റാനിക്കിന് ഇതിനേക്കാൾ നല്ലൊരു Light ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ അപകടം ഉറപ്പായിട്ടും നടക്കുമായിരുന്നു. കാരണം എന്ന് പറയുന്നത്, ഒരു നമ്മൾ സാധാരണ നമ്മുടെ റോഡേ ഓടുന്ന ഒരു കാറിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വിസിബിലിറ്റി എന്ന് പറയുന്നത് ഒരു നൂറ് മീറ്റർ വരെ കിട്ടിയാൽ മതി. പക്ഷേ നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാകുന്ന സമയത്താണ് നമുക്ക് വെട്ടിച്ച് വെട്ടിച്ച് മാറ്റുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇത്രയും വലിയ ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ ദൂരം നീളമുള്ള ഒരു വലിയ യാനം എന്ന് പറയുമ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറഞ്ഞത് രണ്ട് മൈലെങ്കിലും മുമ്പേ ഈ പറയുന്ന മഞ്ഞുമല കാണണം. ഈ രണ്ട് മൈലെന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ ഒരു മൂന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് കിലോമീറ്ററോളം ദൂരമുള്ള അത്രയും ദൂരത്തിൽ കാണണം. അപ്പോൾ ഇത്രയും മൂന്ന് കിലോമീറ്റർ ദൂരത്തിലുള്ള ഒരു വലിയ Light, ഒരു പവർ സോഴ്സ് ഉണ്ടെന്നുണ്ടിരിക്കട്ടെ, ഉണ്ടെങ്കിൽ പോലും അതിനെത്രത്തോളം പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൽക്കരിയിലും ഡീസലിലൊക്കെ ഡീസലിലും കൽക്കരിയിലൊക്കെയാണ് ഇത് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പവർ എന്ന് പറയുന്നത്, അവിടെ പവർ കൺസംഷൻ എന്ന് പറയുന്നത് എത്രത്തോളം വലുതായിരിക്കാം. എങ്കിൽ പോലും ഈ പറയുന്ന മൂന്ന് കിലോമീറ്ററിനകത്ത് വെച്ച് ഇതിനെ കാണാൻ പറ്റിയില്ലെങ്കിൽ ഈ ഫോഗിനകത്തൂടെ ഈ Light അന്ന് പറയുന്നതിൻ്റെ ഇവിടുന്ന് ഹാലജനോ മറ്റ് സംവിധാനങ്ങളൊന്നുമില്ല, സാധാരണ Light മാത്രമേ ഉള്ളായിരുന്നു. അതാണെങ്കിൽ പോലും ഇവർക്കിതിനെ ഒഴിച്ചു മാറ്റി രക്ഷപ്പെടാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ടൈറ്റാനിക്കിൻ്റെ കാര്യത്തിൽ നമ്മുടെ സംശയം തീർന്നു. ഇനി അപ്പം നമുക്ക് ഇനിയിപ്പോൾ അഥവാ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളിതിനെ അതുപോലെ ഒരു Light നമ്മൾ കണ്ടുപിടിച്ചെന്നിരിക്കട്ടെ, കണ്ടുപിടിച്ചാൽ അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അത് ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും ഉണ്ടാവുന്നത്. കാരണം എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു സ്റ്റീം Light നമ്മൾ അങ്ങോട്ട് അടിച്ചു കൊടുക്കുമ്പോൾ ഇത് മീൻപിടുത്തക്കാർ, ചെറിയ ബോട്ടുകാർ കാണും, അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡുണ്ട്, നേവിയുടെ പട്രോളിംഗ് ബോട്ട്സ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ, അതുപോലെ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട് കഴിയുമ്പോൾ ചെറിയ ലൈറ്റുകൾ, എസ് ഒ എസ് ലൈറ്റുകളൊക്കെ, ഒരു Boat മറിഞ്ഞു അല്ലെങ്കിൽ ഷിപ്പ് മറിഞ്ഞു, അവരൊക്കെ എന്ന് പറയുന്നത് ഇതിനകത്ത് ചെറിയൊരു Light ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ പണ്ടാരടങ്ങിയ Light അങ്ങോട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഒരിക്കലും അത് ഇതിനേക്കാൾ കൂടുതൽ അപകടം ഉണ്ടാക്കത്തേ ഉള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഇനി ആലോചിക്കേണ്ടത്, അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ? ഇപ്പോൾ ഈ ലൈറ്റും ഇല്ല, ഒരു പരിപാടിയില്ലാതെ ഷിപ്പ് ചുമ്മാ ഇറങ്ങി അങ്ങ് പോവുകയാണോ? അല്ല, അവിടെയാണ് ടെക്നോളജി എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഇന്നത്തെ കാലത്തെ ആധുനിക സംവിധാനങ്ങളിൽ എന്ന് പറയുന്നത് radar, G P S system, radio communication, shipping channels, ചാർട്ടുകളെ, അതുപോലെ തന്നെ ഇതുപോലുള്ള ഒരുപാട് സംവിധാനങ്ങൾ. അതായത് കിലോമീറ്ററുകൾക്കപ്പുറത്തുനിന്ന് വേറൊരു ഷിപ്പ് വരുമ്പോഴോ ഷിപ്പോ മറ്റ് യാനങ്ങളോ അന്തർവാഹിനികളോ എന്തെങ്കിലും ഒരു സംവിധാനം വന്നു കഴിഞ്ഞാൽ കിലോമീറ്ററുകൾക്കപ്പുറത്ത് വരുമ്പോൾ പോലും നമുക്കിന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിനുള്ള ആധുനിക രീതിയിലുള്ള സാങ്കേതികവിദ്യ, അതായത് റഡാർ സിസ്റ്റങ്ങൾ ഓൾറെഡി ഇതിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നൊക്കെ പറഞ്ഞാലും ഇതിനകത്ത് ഇപ്പം തന്നെ എന്താണ്, ഇതിനകത്ത് കുറച്ച് സെർച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. കാരണം എന്ന് പറയുന്നത് അത്യാവശ്യ ഘട്ടങ്ങളിൽ സെക്യൂരിറ്റി റീസണിന് വേണ്ടി, അല്ലെന്നുണ്ടെങ്കിൽ ഈ പൈറേറ്റ്സിനെയൊക്കെ നമ്മൾ സ്പോട്ട് ചെയ്യുന്നതിന് വേണ്ടി, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയ സെർച്ച് Light താൽക്കാലികമായി ഉപയോഗിക്കുന്നതിനുണ്ട്. പിന്നെ ഇത് സൈഡ് കൊടുക്കുന്നതിനൊക്കെ നാവിഗേഷൻ സിസ്റ്റം, അതായത് നാ നാവിഗേഷന് വേണ്ടിയിട്ടുള്ള ചില പെർട്ടിക്കുലർ രൂപത്തിലുള്ള ചില സിഗ്നൽ ലൈറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ഇടത്തോട്ടാണ് പോകുന്നത്, വലത്തോട്ടാണ് പോകുന്നത്, നേരെ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഷിപ്പിന് Light ഇല്ലാത്തത്.